ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ബീറ്റ്റൂട്ട് ചേർത്ത് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്കൊക്കെ ഇത് നന്നായി ഇഷ്ടമാവും. മോൾക്കൊന്നും ബീറ്റ്റൂട്ട് പൊതുവേ ഇഷ്ടമല്ല. പക്ഷേ പൂരിയിലേക്ക് ഇങ്ങനെ ചേർക്കുമ്പോൾ അവൾ കഴിക്കും. അപ്പോൾ ബീറ്റ്റൂട്ട് ജ്യൂസ് ചേർത്തിട്ട് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മൈദയും കുറച്ച് റവയും ഉപ്പും ബീറ്റ്റൂട്ട് ജ്യൂസും ചേർത്ത് നന്നായി കുഴച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചെറിയ ഉരുളകളാക്കിയതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. ഒരുപാട് കട്ടി കുറച്ചിട്ടല്ല, കുറച്ചൊരു കട്ടിയിൽ വേണം കേട്ടോ പൂരി പരത്താൻ. എണ്ണ നന്നായി തിളച്ചതിന് ശേഷം മാത്രം പൂരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊങ്ങിക്കിട്ടും. നമുക്ക് പൂരി ഫ്രൈ ചെയ്തെടുക്കാം. പൊടി വെച്ച് പരത്തരുത് കേട്ടോ, നമ്മൾ എണ്ണ തേച്ച് വേണം പരത്താൻ. പൊടി വെച്ച് നമ്മൾ പരത്തുമ്പോൾ എണ്ണയിൽ കിടന്ന് കരിയൂ. അത് നമ്മുടെ ഹെൽത്തിന് നന്നല്ല. വളരെ രുചികരമായ പൂരിയാണിത്. ബീറ്റ്റൂട്ട് കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിലേ ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ തീർച്ചയായും കഴിക്കും കേട്ടോ.